ഈശോ സ്നേഹിക്കുന്നവരെ, നമ്മൾ പുതിയ ഒരു ലൈവിലേക്ക് വരികയാണ്. നമ്മൾ ഈ വീഡിയോയിൽ 2024 ലോഗോസ് ക്വിസിൻ്റെ പാഠഭാഗങ്ങളിൽ ന്യായാധിപന്മാരുടെ പുസ്തകം നമ്മുടെ ഈ പഴയ ചാനലിൽ ആരംഭിക്കുകയാണ്. പുതിയ ചാനലിൽ തീർച്ചയായിട്ടും ന്യായാധിപന്മാർ 10-ാം അധ്യായം വരെ എത്തിയിട്ടുണ്ട്. ആർക്കെങ്കിലും അത് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാലോ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ തന്നെ അതിൻ്റെ അറിയിപ്പ് കിട്ടുന്നുണ്ടാവും. ഉണ്ട് പഴയ ചാനലിൻ്റെ ലിങ്ക്, സോറി പുതിയ ചാനലിൻ്റെ ലിങ്ക്. എന്തായാലും നമ്മൾ ഈ ചാനൽ കൂടി ന്യായാധിപന്മാരിലേക്ക് വരികയാണ് ലൂക്കായ്ക്ക് ശേഷം. ന്യായാധിപന്മാരുടെ പുസ്തകം ആമുഖത്തിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഈ ചാനലിലും ചെയ്തിട്ടുണ്ട്. ഒന്നാം അധ്യായത്തിൽ 36 വാക്യങ്ങളാണുള്ളത്. കാനാൻ ദേശത്തെ വിജാതിയർ എന്ന ഒരേ ഒരു ശീർഷകമേ ഈ 36 വാക്യങ്ങളിലുമായിട്ട് പൊതുവായിട്ട് ഉള്ളത്. ആ ഒരു ശീർഷകത്തിന് കീഴിലാണ് എല്ലാ വാക്യങ്ങളും വരുന്നത്. ഇനി അടുത്ത ചോദ്യം തൊട്ട് നമുക്ക് പോകാം. ആദ്യമായി പരാമർശിക്കപ്പെടുന്ന പേര് ആരുടേതാണ് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ? അത് Joshua യുടെ പേരാണ്. ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിലെ പശ്ചാത്തലം എന്താണ്? ഇവിടെ Joshua യുടെ മരണത്തിന് ശേഷം, അതാണ് അവിടെ പശ്ചാത്തലം. Joshua യുടെ മരണത്തിന് ശേഷം എന്താണ് ഇസ്രായേൽ ജനം കർത്താവിന്റെ സന്നിധിയിൽ ആരാഞ്ഞത്? കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന്. അവർ എവിടെയാണ് ഇക്കാര്യം ആരാഞ്ഞത്? ഇസ്രായേൽ ജനം ആരെവിടെയാണ് ആരാഞ്ഞത്? ഇസ്രായേൽ ജനം കർത്താവിന്റെ സന്നിധിയിൽ. ആരാദ്യം പോകട്ടെ എന്നാണ് അപ്പോൾ കർത്താവ് പറയുന്നത്? യൂദ. യൂദ ആദ്യം പോകട്ടെ. യൂദ ആദ്യം പോകട്ടെ എന്ന് പറയുന്ന കർത്താവ് തുടർന്ന് പറയുന്നത് എന്താണ്? ഇതാ ഞാൻ ആ ദേശം അവനെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഏത് ഗോത്രത്തിന്റെ പേരാണ് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ആദ്യമായിട്ട് പറയുന്നത്? അത് യൂദായുടെ പേരാണപ്പോൾ ഒന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ തന്നെ നമുക്കത് കാണാവുന്നതാണ്. ഒന്നാം അധ്യായം മൂന്നാം വാക്യം അനുസരിച്ച് യൂദ ആരോടാണ് സംസാരിക്കുന്നത്, ആരോട് പറയുന്നതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? സഹോദരനായ ശിമയോനോട്. അപ്പോൾ രണ്ടാമത്തെ ഒരു ഗോത്രത്തിന്റെ പേര് കൂടി വരികയാണ്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഏത് ഗോത്രപിതാവിനെയാണ് രണ്ടാമതായി പരാമർശിക്കുന്നത്? ശിമയോനെയാണ്. തന്നോടുകൂടെ എങ്ങോട്ട് വരിക എന്നാണ് യൂദ സഹോദരനായ ശിമയോനോട് പറഞ്ഞത്? എനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പ്രദേശത്തേക്ക്. നമുക്ക് ആരോട് നമുക്ക് പോരാടാം എന്നാണ് യൂദ ശിമയോനോട് പറഞ്ഞത്? കാനാന്യരോട്. എവിടേക്ക് ഞാനും നിന്നോടുകൂടെ പോരാം എന്നാണ് ഒരു പ്രത്യുപകാരം എന്ന രീതിയിൽ യൂദ പറയുന്നത്. നിനക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ദേശത്തേക്ക്, അതായത് ശിമയോന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ദേശത്തേക്ക്.
ഡാഷ് അവനോടുകൂടെ പുറപ്പെട്ടു. 1:3 പൂരിപ്പിക്കുക. ശിമയോൻ. അപ്പോൾ യൂദായോടുകൂടെയാണ് ശിമയോൻ പുറപ്പെടുന്നത്. യൂദ 1:4 അനുസരിച്ച് ആരാണ് യുദ്ധം ചെയ്തത്? ഇവർ ഒരുമിച്ച് രണ്ടുപേരും പുറപ്പെട്ടതായി പറയുന്നുവെങ്കിലും തൊട്ടടുത്ത വാക്യത്തിൽ യൂദ യുദ്ധം ചെയ്തു എന്നാണ് പറയുന്നത്. ദൈവം ആരെയൊക്കെയാണ് അവരുടെ, അതായത് യൂദ ഗോത്രക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചത്? കാനാന്യരെയും പെരീസ്യരെയും. യൂദ ഗോത്രക്കാർ എത്ര പേരെയാണ് പരാജയപ്പെടുത്തിയത്? 10,000 പേരെ. എവിടെ വെച്ചാണ് 10,000 പേരെ പരാജയപ്പെടുത്തിയത്? ബസേക്കിൽ വെച്ച്. ബസേക്കിൽ വെച്ച് ആരോടാണ് യൂദ ഗോത്രക്കാർ യുദ്ധം ചെയ്തത്? അവിടെ കൃത്യമായിട്ട് 5-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അദോണി ബസേക്കിനോട്. ബസേക്കിൽ വച്ച് യൂദാ ഗോത്രക്കാർ ആരെയൊക്കെ പരാജയപ്പെടുത്തിയതായാണ് പറയുന്നത്? കാനാന്യരെയും പെരീസ്യരെയും. ഇതൊക്കെ നമ്മുടെ PDF-ൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ഇനിയും PDF-നെ കുറിച്ച് അറിവ് ലഭിക്കാത്തവരും പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള സഹോദരങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. 7902273917 മെസ്സേജ് അയച്ചാൽ PDF-ഉം ഇതുവരെ ന്യായാധിപന്മാർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അല്പം കൂടി മോഡിഫിക്കേഷൻ വരുത്താനുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ അടുത്ത ഭാഗങ്ങൾ വരും, അത് ഗ്രൂപ്പിൽ ചേർത്ത് PDF തരും. അല്ലെങ്കിൽ പ്രിൻ്റ് വേണമെങ്കിൽ അത് ഈ മാസം അവസാനത്തോടെ അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യത്തോടെ അത് പ്രകാശനം ചെയ്യപ്പെട്ട് അയക്കുകയും വിവിധ സ്ഥലങ്ങളിൽ ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. അതിനും ഈ ഒരു നമ്പറിൽ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ കാര്യങ്ങൾ അറിയാവുന്നതാണ്, അല്ലെങ്കിൽ കിട്ടുന്നതാണ്. അദോണി ബസേക്ക് യൂദ 1:6 അനുസരിച്ച് അദോണി ബസേക്ക് എന്താണ് ചെയ്തത്? പലായനം ചെയ്തു. പലായനം ചെയ്ത് അദോണി ബസേക്ക് പലായനം ചെയ്തപ്പോൾ യൂദാ ഗോത്രക്കാർ എന്തു ചെയ്തു? അദോണി ബസേക്ക് പലായനം ചെയ്തപ്പോൾ പിന്തുടർന്ന് അവനെ പിടിച്ച് കൈകാലുകളുടെ പെരുവിരലുകൾ മുറിച്ചു കളഞ്ഞു. പെരുവിരലുകൾ മുറിച്ചു കളയപ്പെട്ടപ്പോൾ അദോണി ബസേക്ക് പറഞ്ഞതെന്ത്? കൈകാലുകളുടെ പെരുവിരലുകൾ ഛേദിക്കപ്പെട്ട 70 രാജാക്കന്മാർ എൻ്റെ മേശയ്ക്ക് കീഴിലെ ഉച്ഛിഷ്ടം പെറുക്കി തിന്നിരുന്നു. ഞാൻ അവരോട് ചെയ്തതുപോലെ തന്നെ ദൈവം എന്നോടും ചെയ്തിരിക്കുന്നു. എങ്ങനെയുള്ള എത്ര രാജാക്കന്മാർ തൻ്റെ മേശയ്ക്ക് കീഴിലെ ഉച്ഛിഷ്ടം പെറുക്കി തിന്നിരുന്നു എന്നാണ് പറയുന്നത് അദോണി ബസേക്ക് പറയുന്നത്. കൈകാലുകളുടെ പെരുവിരലുകൾ ഛേദിക്കപ്പെട്ട 70 രാജാക്കന്മാർ. യൂദാ ഗോത്രക്കാർ അദോണി ബസേക്കിനെ എവിടെയാണ് കൊണ്ടുവന്നത്? അവിടെ വെച്ച് അവൻ എന്തു സംഭവിച്ചു? ജെറുസലേമിൽ അവിടെ വെച്ച് മരിച്ചു. 1:7. 1:8 പ്രകാരം യൂദാ ഗോത്രക്കാർ ഏത് സ്ഥലത്തിനെതിരായാണ് യുദ്ധം ചെയ്തത്? ജെറുസലേമിന് എതിരായി. ന്യായാധിപന്മാർ 1:8 അനുസരിച്ച് യൂദാ ഗോത്രക്കാർ ജെറുസലേമിനെതിരായി എന്തൊക്കെ ചെയ്തു? യുദ്ധം ചെയ്ത് അത് പിടിച്ചടക്കി അതിലെ നിവാസികളെ വാളിനിരയാക്കുകയും നഗരത്തിന് തീ വയ്ക്കുകയും ചെയ്തു. കുറച്ച് ചോദ്യങ്ങളൊക്കെ ഇടയ്ക്ക് വിട്ടുകളയുകയോ അല്ലെങ്കിൽ മോഡിഫൈ ചെയ്താണ് പറയുക. കാരണം ഇതേ ചോദ്യങ്ങൾ തന്നെ പുതിയ വീഡിയോ ചാനലിൽ ചെയ്തതുകൊണ്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്ന രീതിയിലാണ് ഇത് ചെയ്യുക. ജെറുസലേമിനെതിരെ യുദ്ധം ചെയ്ത് അത് ഡാഷ് അതിലെ നിവാസികളെ ഡാഷ് നഗരത്തിന് തീ വയ്ക്കുകയും ചെയ്തു. പിടിച്ചടക്കി വാളിനിരയാക്കുകയും നഗരത്തിന് തീ വയ്ക്കുകയും ചെയ്തു. യൂദാ ഗോത്രക്കാർ ജെറുസലേം നിവാസികളെ എന്തു ചെയ്തു? വാളിനിരയാക്കി. ന്യായാധിപന്മാർ 1:8 പ്രകാരം യൂദാ ഗോത്രക്കാർ തീ വച്ച നഗരം ഏതാണ്? അല്ലെങ്കിൽ ഏത് നഗരത്തിലാണ് തീ വെച്ചത്? ജെറുസലേം.
ജെറുസലേമിനെ തീവച്ച ശേഷം അതിനുശേഷം യൂദാഗോത്രം എവിടെയൊക്കെ താമസിച്ചിരുന്ന കാനാന്യരോട് യുദ്ധം ചെയ്യാനാണ് പുറപ്പെട്ടത്? നെഗബിൽ, മലയോരങ്ങളിലും താഴ്വരകളിലും. നെഗബില്, മലയോരങ്ങളിലും താഴ്വരകളിലുമായിട്ട്. 1:9 ഇതുള്ളത്. 1:10 പ്രകാരം എവിടെ താമസിച്ചിരുന്ന കാനാന്യരോടാണ് യൂദാഗോത്രക്കാർ യുദ്ധം ചെയ്തത്? ഹെബ്രോണിൽ. ഹെബ്രോൺ പണ്ട് എന്താണ് അറിയപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ എപ്രകാരമാണ് അറിയപ്പെട്ടിരുന്നത്? കിരിയാത്ത് അർബ എന്ന്. 1:10 പ്രകാരം യൂദാഗോത്രക്കാർ ആരെയൊക്കെയാണ് പരാജയപ്പെടുത്തിയത്? ഷെഷായി, അഹിമാൻ, തൽമായി എന്നിവരെ. മുന്നോട്ടുള്ള ഘട്ടങ്ങളുള്ളവർ പ്രത്യേകം ആഗ്രഹമുള്ളവരും പഠിക്കുന്നവർ പ്രത്യേക അങ്ങനെ താല്പര്യത്തോടെ പഠിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഷെഷായി എന്നാണ് ഇവിടെ പറയുന്നത്. എനിക്ക് തോന്നുന്നു Joshua യുടെ പുസ്തകത്തിലും പേരുണ്ടെന്ന് തോന്നുന്നു. അവിടെ ഷേഷായി എന്നാണ് പറയുന്നത്. ഇവിടെ അല്പം മലയാളം ബൈബിൾ പ്രകാരം ഇംഗ്ലീഷ് സെയിം ആയിരിക്കും. ഷെഷായി എന്നാണ് പറയുന്നത്. ഷെഷായി, അഹിമാൻ, തൽമായി. ഒരു ഇതിൻ്റെ വ്യത്യാസമാണ് വരുന്നത്. നമ്മുടെ ഇതിൻ്റെ പേരെന്താണ്? ഓക്കെ. പിന്നീട് അവർ ആരോടാണ് യുദ്ധം ചെയ്തത്? ദബീർ ദേശക്കാരോട്. ദബീറിന്റെ പഴയ പേര് കിരിയാത്ത് സേഫർ. 1:12 അനുസരിച്ച് കാലബ് എന്താണ് പറഞ്ഞത്? കിരിയാത്ത് സേഫർ ആക്രമിച്ചു കീഴടക്കുന്നവന് ഞാൻ എൻ്റെ മകൾ അക്സായെ ഭാര്യയായി നൽകും. നമ്മൾ മുൻപേ Joshua യിൽ കണ്ട കാര്യങ്ങളാണ്. കാലബിന്റെ മകളുടെ പേരെന്ത്? അക്സ. കാലബിന്റെ ഇളയ സഹോദരൻ ആര്? കെനാസ്. അപ്പോൾ കെനസ് എന്നാണ് നമ്മൾ ആദ്യമേ കണ്ടത്. ഇളയ സഹോദരൻ എന്നുള്ള സൂചന നമുക്ക് ഇവിടെ എത്തുമ്പോൾ ലഭിക്കുകയാണ്. കാലബിന്റെ ഇളയ സഹോദരനായ കെനാസിന്റെ പുത്രന്റെ പേരെന്ത്? ഒത്നിയേൽ. ഒത്നിയേൽ ദേശം പിടിച്ചടക്കി എന്ന് 1:13 പറയുന്നിടത്ത് ഏത് ദേശമാണ് വിവക്ഷ? കിരിയാത്ത് സേഫർ. ഒത്നിയേൽ ദേശം പിടിച്ചടക്കിയപ്പോൾ കാലബ് എന്താണ് ചെയ്തത്? അക്സായെ അവന് ഭാര്യയായി നൽകി, ഭാര്യയെ കൊടുത്തു. അവൾ ഒത്നിയേലിന്റെ അടുത്ത് ചെന്ന് തൻ്റെ പിതാവിനോട് ഒരു വയൽ ആവശ്യപ്പെടാൻ അവനെ നിർബന്ധിച്ചു. 1:14. അവൾ ആര്? അവൾ, പിതാവ് എന്നിവർ ആരെല്ലാം? അവൾ അക്സായാണ്, പിതാവ് കാലബാണ്. അവനെ നിർബന്ധി, അവൻ ആരാണത്? ഒത്നിയേലാണ്. അക്സ ഒത്നിയേലിന്റെ അടുത്ത് ചെന്ന് എന്താണ് അവനെ നിർബന്ധിച്ചത്? തൻ്റെ പിതാവിനോട് ഒരു വയൽ ആവശ്യപ്പെടാൻ. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്ന് അല്പം വ്യത്യാസപ്പെട്ട രീതിയിലാണ് ഇവിടെ വരുന്നത്. അക്സ ഒത്നിയേലിനെ നിർബന്ധിക്കുന്നതായിട്ടാണ്. എന്നാൽ Joshua യുടെ പുസ്തകത്തിൽ കുറച്ച് വ്യത്യാസമുണ്ട്. Joshua യുടെ പുസ്തകത്തിൽ നിർബന്ധിക്കുന്നത് ഒത്നിയേൽ നിർബന്ധിച്ചതായിട്ടാണ് നമ്മൾ അവിടെ കാണുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ആ ഒരു ഓർമ്മ ഇവിടെ ഉത്തരങ്ങൾ എഴുതുമ്പോൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാലബ് അക്സായോട് എപ്പോൾ ചോദ്യം ചോദിക്കുന്നതായാണ് 1:14 പറയുന്നത്? അവൾ കഴുതപ്പുറത്ത് നിന്ന് ഇറങ്ങവേ. ഈ വയൽ ചോദിക്കാൻ വേണ്ടി ആ പിതാവിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അപ്പോൾ കഴുതപ്പുറത്ത് നിന്ന് ഇറങ്ങും. അക്സ കഴുതപ്പുറത്ത് നിന്ന് ഇറങ്ങവേ കാലബ് അവളോട് ചോദിച്ചതെന്ത്? നീ എന്താണ് ആഗ്രഹിക്കുന്നത്? അപ്പോൾ അക്സ എന്താണ് പറഞ്ഞത്? എനിക്ക് ഒരു സമ്മാനം തരിക, നെഗബിലാണല്ലോ എന്നെ പാർപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഏതാനും നീർച്ചാലുകളും എനിക്ക് തരിക. എന്ത് തരിക, എനിക്ക് തരിക എന്നാണ് അക്സ ആദ്യം പറയുന്നത്? എനിക്ക് ഒരു സമ്മാനം.
എവിടെയാണല്ലോ എന്നെ പാർപ്പിച്ചിരിക്കുന്നത് എന്നാണ് അക്സ പറയുന്നത്. നെഗബിലാണല്ലോ. അപ്പോൾ അക്സായെ പാർപ്പിച്ചിരിക്കുന്നത് നെഗബിലാണ്, അല്ലെങ്കിൽ അക്സായുടെ ഭർതൃഗൃഹം നെഗബിലാണ്, ഒത്നിയേലിന്റെ ഗൃഹം. നെഗബിലാണല്ലോ തന്നെ പാർപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുന്ന അക്സായി അതുകൊണ്ട് എന്ത് തനിക്ക് തരുക എന്നാണ് തുടർന്ന് പറയുന്നത്? ഏതാനും നീർച്ചാലുകളും. കാലബ് അക്സായിക്ക് നീർച്ചാലുകൾ വിട്ടുകൊടുത്ത എവിടെയൊക്കെയാണ്? അക്സായിക്ക് മലയിലും താഴ്വരയിലും. മോശയുടെ അമ്മായിയപ്പനെ 1:16 വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? കേന്യൻ എന്നാണ്. മോശയുടെ അമ്മായിയപ്പനുമായി എൻ്റെ പേര് കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു ചർച്ച, ഒരു അല്പം സൂചനകൾ നമ്മൾ പുതിയ വീഡിയോയിൽ പുതിയ ചാനൽ പറഞ്ഞിട്ടുണ്ട്. പല രീതികളിൽ പല പേരുകളൊക്കെ പല സമയത്തും കാണുന്ന ചിലത് ഗോത്രനാമങ്ങൾ ആയിരിക്കാം എന്നുള്ള രീതിയിലൊക്കെ. ഇപ്പം ജത്രോ ഒരു പുരോഹിത നാമം, പുരോഹിതനെ സംബോധന ചെയ്യുന്ന നാമമായിട്ടുള്ള രീതിയിലൊക്കെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ജത്രോ എന്നും റൗവേൽ എന്നും ഹോബാബ് എന്നും ഒക്കെ പല രീതിയിൽ. ഓക്കെ, ഇവിടെ കേന്യൻ എന്നുള്ളത് കേന്യരുടെ എന്താണ് കേനൈറ്റ്സ്, അവരൊരു വംശമാണെന്ന് മനസ്സിലാക്കണം. ആ രീതിയിലാണ് നമുക്ക് മനസ്സിലാവുന്നത്. മോശയുടെ ബൈബിളിൽ പല സ്ഥലങ്ങളിലായിട്ട് ഇതിൻ്റെ സൂചനകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മോശയുടെ അമ്മായിയപ്പനായ കേന്യന്റെ പിൻഗാമികൾ ഏത് ഗോത്രക്കാരുടെ കൂടെയാണ് യൂദാ മരുഭൂമിയിലേക്ക് പോയത്? യൂദാ ഗോത്രക്കാരോട് കൂടെ. കേന്യന്റെ പിൻഗാമികൾ യൂദാ ഗോത്രക്കാരോട് കൂടെ എവിടെ നിന്നാണ് യൂദാ മരുഭൂമിയിലേക്ക് പോയത്? ഈന്തപ്പനകളുടെ നഗരത്തിൽ നിന്ന്. എവിടെ ഏത് സ്ഥലത്തിനു സമീപമാണ് യൂദാ മരുഭൂമി എന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്? നെഗബിൽ ആരാദിന് സമീപം. അവർ അവിടെ എത്തി അവിടുത്തെ ജനങ്ങളോടൊത്ത് ജീവിച്ചു. അവർ ആര്? എവിടത്തെ ജനങ്ങൾ? 1:16 പ്രകാരം അത് മോശയുടെ അമ്മായിയപ്പനായ കേന്യന്റെ പിൻഗാമികളാണ്, യൂദാ മരുഭൂമിയിലെ ജനങ്ങളാണ്, അവരോടൊത്താണ് ജീവിച്ചത്, ആ ജനങ്ങളോടൊത്ത്. അതിനുശേഷം യൂദ ആരോടൊത്താണ് പുറപ്പെട്ടത്? സഹോദരനായ ശിമയോനോടൊത്ത്. സഹോദരനായ ശിമയോനോടൊത്ത് പുറപ്പെട്ട യൂദ ആരെയാണ് പരാജയപ്പെടുത്തി നിശേഷം നശിപ്പിച്ചത്? സേഫാത്ത് നിവാസികളായ കാനാന്യരെ. അങ്ങനെ ആ പട്ടണത്തിന് ഡാഷ് എന്നു പേര് ലഭിച്ചു. 1:17 പൂരിപ്പിക്കണം. ഹോർമ. ന്യായാധിപന്മാർ 1:18 അനുസരിച്ച് യൂദ കൈവശപ്പെടുത്തിയ സ്ഥലങ്ങൾ ഏതൊക്കെ? ഗാസ, അഷ്കലോൺ, എക്രോൻ എന്നിവയും അവയുടെ പ്രാന്തപ്രദേശങ്ങളും. പേരെടുത്തു പറയുന്നത് അപ്പോൾ 3 സ്ഥലങ്ങളാണ്. കർത്താവ് ആരോടുകൂടെ ഉണ്ടായിരുന്നു എന്നാണ് 1:19 പറയുന്നത്? യൂദായോടുകൂടെ. അവർ ഡാഷ് കൈവശമാക്കി. പക്ഷേ ഡാഷ് നിവാസികൾക്ക് ഇരുമ്പു രഥങ്ങൾ ഉണ്ടായിരുന്നതിനാൽ അവരെ തുരത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ന്യായാധിപന്മാർ 1-ാം അധ്യായം 19-ാം വാക്യത്തിൽ യൂദാ ഗോത്രത്തെക്കുറിച്ച് പറയുന്നത് പൂരിപ്പിക്കാനായിട്ടാണ്. മലമ്പ്രദേശങ്ങൾ, താഴ്വര. ആര് പറഞ്ഞിരുന്നത് പോലെയാണ് ഹെബ്രോൺ കാലബിന് കൊടുത്തത്? 1:20 ഇതുള്ളത്. മോശ. അവിടെ നിന്ന് അനാക്കിന്റെ 3 പുത്രന്മാരെ അവൻ പുറത്താക്കി. എവിടെ നിന്ന്? ന്യായാധിപൻ 1:20. അവൻ ആര്? ഹെബ്രോൺ, കാലബ്. ഹെബ്രോണിൽ നിന്നാണ് അനാക്കിന്റെ 3 പുത്രന്മാരായ ഷഷായി, അഹിമാൻ, തൽമായി എന്നിവരെ പുറത്താക്കുന്നത്. കാലബാണ് പുറത്താക്കുന്നത്. ഹെബ്രോണിൽ നിന്ന് കാലബ് ആരുടെ എത്ര പുത്രന്മാരെയാണ് പുറത്താക്കിയത്? അനാക്കിന്റെ 3 പുത്രന്മാരെ. ബെഞ്ചമിന്റെ ഗോത്രക്കാർ ആരെ പുറത്താക്കിയില്ല എന്നാണ് 1:21 പറയുന്നത്? ജെറുസലേം നിവാസികളായ ജബൂസ്യരെ.
ജബൂസ്യ മല എന്ന് ജെറുസലേം അറിയപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ ജബൂസ്യർ, ജബൂസ് എന്നൊക്കെയാണ്. ഡാഷ് ബെഞ്ചമിൻ ഗോത്രക്കാരോടൊപ്പം ഡാഷ് ഇന്നും താമസിക്കുന്നു. 1:21 പൂരിപ്പിക്കുമ്പോൾ ജബൂസ്യർ ജെറുസലേമിൽ. ജബൂസ്യർ ബെഞ്ചമിൻ ഗോത്രക്കാരോടൊപ്പം ജെറുസലേമിൽ ഇന്നും താമസിക്കുന്നതിന് കാരണം എന്താണ്? ബെഞ്ചമിന്റെ ഗോത്രക്കാർ ജെറുസലേം നിവാസികളായ ജബൂസ്യരെ തുരത്തിയില്ല, പുറത്താക്കിയില്ല. അതിനാൽ ന്യായാധിപന്മാർ 1:22 അനുസരിച്ച് ആരുടെ ഗോത്രമാണ് ബഥേലിനെതിരെ പുറപ്പെട്ടത്? ജോസഫിന്റെ ഗോത്രം. കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരുന്നു. ആരോട് കൂടെ? 1:22 ജോസഫിന്റെ ഗോത്രത്തോടു കൂടെ. നമ്മൾ ഉൽപ്പത്തിയിലൊക്കെ ജോസഫിനോട് കർത്താവ് ഉണ്ടായിരുന്നു ഒക്കെ ദൈവം കൂടെ ഉണ്ടായിരുന്ന വചനമുള്ളതുപോലെ. ജോസഫിന്റെ ഗോത്രം എന്തിനു വേണ്ടിയാണ് ആളയച്ചത്? 1:23 ബഥേൽ ഒറ്റുനോക്കാൻ. ലൂസ് എന്നാണ് ഈ നഗരം അറിയപ്പെട്ടിരുന്നത്. ഏത് നഗരം? ബഥേൽ. എവിടെ നിന്ന് ഒരാൾ വെളിയിലേക്ക് വരുന്നതാണ് ചാരന്മാർ കണ്ടത്? നഗരത്തിൽ നിന്ന്, അതായത് ബഥേൽ നഗരത്തിൽ നിന്ന്. ബഥേൽ നഗരത്തിൽ നിന്ന് ആര് വെളിയിലേക്ക് വരുന്നതാണ് കണ്ടുവെന്നാണ് പറയുന്നത്? ഒരാൾ കണ്ടത് ആരാണ്? അത് ചാരന്മാർ. ബഥേൽ നഗരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നവനോട് ചാരന്മാർ പറഞ്ഞതെന്ത്? നഗരത്തിലേക്കുള്ള വഴി ഞങ്ങൾക്ക് കാണിച്ചു തരിക, എങ്കിൽ നിശ്ചയമായും ഞങ്ങൾ നിന്നോട് ദയാപൂർവം വർത്തിക്കും. എന്താ ഞങ്ങൾക്ക് കാണിച്ചു തരിക എന്നാണ് നഗരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നവനോട് ചാരന്മാർ പറഞ്ഞത്? നഗരത്തിലേക്കുള്ള വഴി, അതായത് ബഥേൽ അവിടത്തേക്കുള്ള വഴി. 1:24 പ്രകാരം വഴി കാണിച്ചു തരുന്നതിന് പ്രത്യുപകാരമായി പറഞ്ഞത് എന്താണ്? എങ്കിൽ നിശ്ചയമായും ഞങ്ങൾ നിന്നോട് ദയാപൂർവം വർത്തിക്കും. 1:25 അനുസരിച്ച് ബഥേൽ നഗരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നവൻ എന്താണ് ചെയ്തത്? അവർക്ക് നഗരത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തു. അതായത് ജോസഫിന്റെ ഗോത്രം അയച്ച ചാരന്മാർക്ക്. അവർ, അതായത് ജോസഫിന്റെ ഗോത്രം, നഗരത്തെ എന്തു ചെയ്തു എന്നാണ് തുടർന്ന് പറയുന്നത്? വാളിനിരയാക്കി. എന്നാൽ അവനെയും അവന്റെ കുടുംബത്തെയും വെറുതെ വിട്ടു. അവനാര്? നഗരത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തവൻ. നഗരത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തവൻ എവിടെ ചെന്നാണ് അവിടെ ഒരു നഗരം പണിതത്? ഹിത്യരുടെ നാട്ടിൽ. ഹിത്യരുടെ നാട്ടിൽ ചെന്ന് ഇപ്രകാരം പണിത നഗരത്തിന് എന്താണ് പേരിട്ടത്? ലൂസ് എന്ന്. ഇന്നും ആ പേരിൽ അത് അറിയപ്പെടുന്നു. ഏത്? ജോസഫിന്റെ ഗോത്രത്തിന് ബഥേൽ അല്ലെങ്കിൽ ലൂസ് നഗരത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തവൻ ഹിത്യരുടെ നാട്ടിൽ ചെന്ന് പണിത് ലൂസ് എന്ന് പേരിട്ട നഗരം. ഏതൊക്കെ പട്ടണങ്ങളിലെയും അവയുടെ ഗ്രാമങ്ങളിലെ നിവാസികളെ മനാസെ പുറത്താക്കിയില്ല എന്നാണ് 1:27 പറയുക. ബേത്ഷയാൻ, താനാക്ക്, ദോർ, ഇബ്ലയാം, മെഗിദോ എന്നീ പട്ടണങ്ങളിലെയും അവയുടെ ഗ്രാമങ്ങളിലെയും. ബേത്ഷയാൻ, ഇബ്ലയാം എന്നുള്ളത് ഒരു സ്ഥലപ്പേരായിട്ട് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അത് ഇംഗ്ലീഷ് ബൈബിൾ അനുസരിച്ച് ആ രീതിയിൽ തന്നെയാണ് എന്നാണ് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഓർമ്മ. അന്ന് ഞാൻ നോക്കിയിരുന്നു ഒന്നാം അധ്യായം പുതിയ ചാനൽ ചെയ്തപ്പോൾ ആ ഒരു സമയങ്ങളിൽ. അപ്പോൾ അങ്ങനെയാണ് മനസ്സിലാകാൻ തോന്നുന്നു. എന്തായാലും ഇവിടെ ബത്ഷയാനും ഇബ്ലയാവും രണ്ട് സ്ഥലമായിട്ടാണ് ഇബ്ലയാം കൊടുത്തിരിക്കുന്നത്. എത്ര പട്ടണങ്ങളുടെ പേരുകളാണ് 1:27 പറയുന്നത്? ഏതൊക്കെ? 5 നമ്മളിപ്പോൾ കേട്ടു. ബേത്ഷയാൻ, താനാക്ക്, ദോർ, ഇബ്ലയാം, മെഗിദോ.
ബേത്ഷയാൻ, താനാക്ക്, ദോർ, ഇബ്ലേം, മെഗിദോ എന്നീ പട്ടണങ്ങളിലെയും അവയുടെ ഗ്രാമങ്ങളിലെയും നിവാസികളെ മനാസെ പുറത്താക്കാതിരുന്നതിനാൽ സംഭവിച്ചതെന്ത്? കാനാന്യർ ആ ദേശത്ത് തുടർന്നും ജീവിച്ചു പോന്നു. ഇസ്രായേൽക്കാർ പ്രബലരായപ്പോൾ ആരെ കൊണ്ടാണ് അടിമവേല ചെയ്യിച്ചത്? കാനാൻകാരെ കൊണ്ട്. നമ്മൾ ആ വാക്യം പ്രകാരമാണ്, 28-ാം വാക്യം പ്രകാരം. എപ്പോഴാണ് ഇസ്രായേൽക്കാർ കാനാൻകാരെ കൊണ്ട് അടിമവേല ചെയ്യിച്ചത്? ഇസ്രായേൽക്കാർ പ്രബലരായപ്പോൾ. ഇസ്രായേൽക്കാർ പ്രബലരായപ്പോൾ കാനാൻകാരെ കൊണ്ട് അടിമവേല ചെയ്യിച്ചുവെങ്കിലും അവരെ എന്തു ചെയ്തില്ല? തീർത്തും പുറത്താക്കിയില്ല. എഫ്രായിം ഗോത്രം ആരെയാണ് പുറത്താക്കാതിരുന്നത്? ഗസർ നിവാസികളായ കാനാന്യരെ. നമ്മൾ Joshua 16:10 നമ്മൾ കാണുന്നത് അത് ഗേസർ നിവാസികൾ. 16:10 നിന്ന് പറയുന്നത് ഗേസർ എന്നാണ്. ഗേസറിൽ ഇവിടെ ഗസർ എന്നാണുള്ളത്. ആ വാക്യം മുൻപോട്ട് പോകുമ്പോഴൊക്കെ അതിൽ കൃത്യമായ ഒരു ഇത് വേണം, പഴയ ഭാഗം പോലെ എഴുതി പോകരുത്. ഗസർ നിവാസി. കാനാൻകാർ ഗസറിൽ ആരുടെ ഇടയിലാണ് താമസിച്ചത്? എന്തുകൊണ്ട്? 1:29 എഫ്രായിം ഗോത്രത്തിന്റെ. കാരണം എഫ്രായിം ഗോത്രം ഗസർ നിവാസികളായ കാനാന്യരെ പുറത്താക്കിയില്ല, അതുകൊണ്ടാണ്. സെബുലൂൺ ഗോത്രം എത്ര നഗരങ്ങളിലെ നിവാസികളെ പുറത്താക്കിയില്ല എന്നാണ് 10:30 പറയുന്നത്. ഏതെല്ലാം? കിത്രോൻ, നഹലോൽ എന്നീ രണ്ട് നഗരങ്ങളാണ്. കാനാൻകാർ അടിമകളായി അവരുടെ ഇടയിൽ ജീവിച്ചു. 1:30 പ്രകാരം അത് ആരുടെ ഇടയിലാണ്? സെബുലൂൺ ഗോത്രത്തിന്റെ. ആഷേർ ആരെയൊക്കെ പുറത്താക്കിയില്ലെന്നാണ് 1:31 പറയുന്നത്? അക്കോ, സീദോൻ, അഹലാബ്, അക്സിബ്, ഹെർബ, അഫീഖ്, റഹോബ് എന്നിവിടങ്ങളിലെ നിവാസികളെ. അപ്പോൾ 7 സ്ഥലങ്ങളുണ്ട്. ഇവിടങ്ങളിലെ നിവാസികളെ പുറത്താക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അല്ല, ആരാണ്? 1:31. അതുകൊണ്ട് എന്തു സംഭവിച്ചു? 1:32 പറയുന്നു. ആഷേർ പുറത്താക്കിയില്ലെന്ന് 1:31 പറയുന്നു. അങ്ങനെ ആഷേർ ഗോത്രക്കാർ തദ്ദേശവാസികളായ കാനാന്യരുടെ ഇടയിൽ ജീവിച്ചു എന്ന് 32-ാം വാക്യത്തിലും പറയുന്നു. 1:33 പ്രകാരം ഏതൊക്കെ സ്ഥലങ്ങളിലെ നിവാസികളെ ആണ് നഫ്താലി ഗോത്രം പുറത്താക്കാതിരുന്നത്? ബേത് ഷെമെഷിലെയോ ബേത് അനാത്തിലെയോ? ബേത് ഷെമെഷ്, ബേത് ഷെമെഷ്, ബേത് അനാത്ത്. ബേത് ഷെമെഷ് എന്നും ബേത് ഷമേഷ് എന്നും പല രീതിയിൽ വരുന്നുണ്ട്. ഇവിടെ ബേത് ഷെമെഷ് എന്നാണ്. അവർ തദ്ദേശവാസികളായ കാനാൻകാരുടെ ഇടയിൽ താമസിച്ചു. 1:33. ആര്? നഫ്താലി ഗോത്രം. ആരൊക്കെ അവർക്ക് അടിമകളായി തീർന്നു എന്നാണ് 1:33 നഫ്താലി ഗോത്രത്തെക്കുറിച്ച് പറയുന്നത്? ബേത് ഷെമെഷിലെയും ബേത് അനാത്തിലെയും നിവാസികൾ. ബേത് ഷെമെഷ്, ബേത് ഷെമെഷ്, ബേത് ഷെമെഷ്, ബേത് അനാത്ത്, ബേത് ഷെമെഷ്, ബേത് അനാത്ത്, രണ്ട് സ്ഥലങ്ങളാണ്. അമോര്യർ ദാൻ ഗോത്രത്തെ എന്തു ചെയ്തു? 1:34 അനുസരിച്ച് മലമ്പ്രദേശത്തേക്ക് തള്ളിവിട്ടു. അമോര്യർ ഏത് ഗോത്രത്തെയാണ് മലമ്പ്രദേശത്തുള്ള? ദാൻ ഗോത്രത്തെ. ആരാണ് തള്ളിവിട്ടത്? അമോര്യരാണ്. അമോര്യർ ദാൻ ഗോത്രത്തെ എവിടേക്കാണ് തള്ളിവിട്ടത്? മലമ്പ്രദേശത്തേക്കാണ്. നമ്മൾ തിരിച്ചു മറിച്ചു വന്നു ആവർത്തിക്കുന്നത് നന്നായിരിക്കും. അമോര്യർ ദാൻ ഗോത്രത്തെ എവിടേക്ക് നീങ്ങുന്നതിന് അനുവദിച്ചില്ല എന്നാണ് 1:34 പറയുന്നത്? താഴ്വരയിലേക്ക്, വാലി.
1:35 പ്രകാരം അമോര്യർ എവിടെയൊക്കെയാണ് താമസം തുടർന്നത്? ഹാർഹെറസിലും അയ്യാലോണിലും ഷാൽബീമിലും. ഹാർഹെറസ്, അയ്യാലോൺ, ഷാൽബീം. എന്നാൽ ജോസഫിന്റെ ഗോത്രം അവരുടെ മേൽ ശക്തിപ്പെട്ടു, അവർ അടിമകളായി തീർന്നു. ഇവിടെ ന്യായാധിപന്മാർ 1:35 അവർ ആരാണ്? ഹാർഹെറസിലും അയ്യാലോണിലും ഷാൽബീമിലും താമസം തുടർന്ന അമോര്യർ. മൂന്ന് സ്ഥലങ്ങളാണ്: ഹാർഹെറസ്, അയ്യാലോൺ, ഷാൽബീം. ഹാർഹെറസ്, അയ്യാലോൺ, ഷാൽബീം. ഹാർഹെറസ്. ഹാർഹെറസിലും അയ്യാലോണിലും ഷാൽബീമിലും താമസം തുടർന്ന അമോര്യരുടെ മേൽ ശക്തിപ്പെട്ടതാര്? ജോസഫിന്റെ ഗോത്രമാണ് ഹാർഹെറസിലും അയ്യാലോണിലും ഷാൽബീമിലും താമസം തുടർന്ന അമോര്യരുടെ മേൽ ശക്തിപ്പെട്ടത്. അമോര്യരുടെ അതിർത്തി സേല മുതൽ മുകളിലേക്ക് എവിടെ വരെ ആയിരുന്നു എന്നാണ് 1:36 പറയുന്നത്. അക്രാബിം കയറ്റം വരെ. അമോര്യരുടെ അതിർത്തി സേല മുതൽ ഡാഷ് അക്രാബിം കയറ്റം വരെ ആയിരുന്നു പൂരിപ്പിക്കുക. മുകളിലേക്ക് 1:36. എവിടെ മുതൽ എവിടം വരെയാണ് അവരുടെ അതിർത്തി എന്നാണ് അമോര്യരുടെ അതിർത്തിയെ കുറിച്ച് പറയുന്നത്? എവിടെ മുതൽ അക്രാബിം കയറ്റം വരെയാണെന്നാണ്. സേല മുതൽ അക്രാബിം കയറ്റം വരെ. ന്യായാധിപന്മാർ 1:18 രണ്ടാമത് പറയുന്ന സ്ഥലം ഏത്? അഷ്കലോൺ. 1:27 മൂന്നാമതായി പരാമർശിക്കപ്പെടുന്ന സ്ഥലം ഏത്? ദോർ. കുറച്ച് അധിക ചോദ്യങ്ങളാണ് ഇനി. ന്യായാധിപന്മാർ 1:31 അഞ്ചാമതായി പറയുന്ന സ്ഥലം ഏത്? ഹെർബ. ഇനി കുറച്ചുകൂടിയുണ്ട്. ന്യായാധിപന്മാർ 1-ാം അധ്യായം 11 മുതൽ 15 വരെ വാക്യങ്ങൾക്ക് സമാനമായ മറ്റ് പ്രതിപാദ്യമുള്ള മറ്റൊരു തിരുവചന ഭാഗം ഏതാണ്? അത് Joshua 15:13 മുതൽ 19 വരെയാണ്. ഹോർമ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? വിനാശം. ഓക്കെ. അതുപോലെ അധിക ചോദ്യങ്ങൾ ഇനിയുണ്ട് താഴോട്ട്. ഇതല്ല, വേറെ ഉണ്ട്. എവിടെയൊക്കെ വസിച്ചിരുന്ന ഒരു ചോദ്യം നിങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് പറയാം. എവിടെയൊക്കെ വസിച്ചിരുന്ന കാനാന്യരെ കുറിച്ചാണ് ന്യായാധിപന്മാർ 1-ാം അധ്യായത്തിൽ പറയുന്നത്? ഒരു 7 എണ്ണം നോട്ട് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം കൂടി എക്സ്ട്രാ ഉണ്ടെന്ന് തോന്നുന്നു. ആ സ്ഥലങ്ങൾ അപ്പോൾ സാധിക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നോട്ട് ചെയ്തേക്കുക. പല സ്ഥലങ്ങളിലായിട്ട് പറയുന്ന കാനാന്യരെ കുറിച്ച് പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ബസേക്കിൽ താമസിച്ചിരുന്നവർ, അങ്ങനെ പല ആൾക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, ഇനി കുറച്ച് അധിക ചോദ്യങ്ങളിൽ ചിലത് ചോദിക്കാം. എല്ലാം PDF complete ഞാൻ എടുക്കുന്നില്ല, ചില ചോദ്യങ്ങൾ പറയാം. ന്യായാധിപന്മാർ 1-ാം അധ്യായത്തിൽ ഏതൊക്കെ ഇസ്രായേൽ ഗോത്രങ്ങളുടെ പേരുകളാണ് പരാമർശിക്കപ്പെടാത്തത്? ഇതിൻ്റെ ഉത്തരം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനിയും കുറച്ച് 2, 3, 4 അധിക ചോദ്യങ്ങൾ കൂടി ആ അധ്യായത്തിലുണ്ട്. അതൊക്കെ PDF ലഭിച്ചവർക്ക് അതിൽ കിട്ടുന്നതാണ്. അപ്പോൾ കാനാന്യർ എന്ന പ്രയോഗം പരാമർശം എത്ര പ്രാവശ്യം ഉണ്ടെന്നുള്ള ചോദ്യമൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് ശ്രമിക്കുക. അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചധിക ചോദ്യങ്ങൾ ഈ അധ്യായത്തിലുണ്ട്. അവ PDF ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ താല്പര്യമുള്ളവർക്ക് ഒന്നാമത്തെ പുതിയ ചാനലിൽ അത് ഫുള്ളില്ലെന്ന് തോന്നുന്നു. എന്തായാലും കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞ ചോദ്യങ്ങൾ രണ്ടെണ്ണത്തിൻ്റെ സാധിക്കുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഉത്തരങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. മൂന്ന് ചോദ്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ കമൻറ്റ് ചെയ്യാനായിട്ട് അത് മൂന്നും സാധിക്കുമെങ്കിൽ നോക്കി വെച്ചാൽ നന്നായിരിക്കും. ഏതൊക്കെ സ്ഥലങ്ങളിലെ കാനാനെ കുറിച്ച് പരാമർശിക്കപ്പെടുന്നു, അത് കൂടാതെ കാനാന്യർ എന്ന വാക്ക് എത്ര പ്രാവശ്യമുണ്ട്, പിന്നെ എത്ര ഗോത്രങ്ങളുടെ പേരുകളാണ് ഇസ്രായേൽ ഗോത്രങ്ങളിൽ ഈ ഒരു അധ്യായത്തിൽ പറയാത്തത്. ഏകദേശം കുറച്ച് ഗോത്രങ്ങളുടെ പേരുകൾ എന്തായാലും പറയുന്നുണ്ട്. അപ്പോൾ പറയാത്തത് ഏതാണെന്ന് കൂടി ഒന്ന് നോട്ട് ചെയ്തേക്കുക. ഇത്രയുമാണ് ഈ വീഡിയോയിൽ. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ചാനൽ കാണാത്തവർ സാധിക്കുമെങ്കിൽ ആ ചാനലിലേക്ക് പോവുക. Logos quiz guide 2.0 എന്നടിച്ചാൽ അത് കിട്ടും. ഇല്ലെങ്കിൽ ഈ ചാനലിൻ്റെ ഹോം പേജിൽ അതുണ്ട്, അതിൻ്റെ ചാനൽസ് എന്നുള്ള സെക്ഷനിലോ മറ്റോ അതിൻ്റെ ഓപ്ഷൻ ഉണ്ട് അങ്ങോട്ട് പോകാനുള്ളത്. ഇല്ലെങ്കിൽ 7902273917 അത് ലഭിക്കുന്നതാണ്. 10 അധ്യായങ്ങൾ വരെയുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഒപ്പം ചില ആദ്യത്തെ കുറച്ച് അധ്യായങ്ങളുടേത് പ്രത്യേകം തിരഞ്ഞെടുത്ത കുറച്ച് ചോദ്യോത്തരങ്ങളുടെ 33 ചോദ്യോത്തരങ്ങളുടെ വീതം 2-3 വീഡിയോ ഉണ്ട്. മോഡൽ പരീക്ഷകൾ 3 എണ്ണം വരെയും അതിലുണ്ട്. ഇനി നാലാമത്തേൻ്റെയും അഞ്ചാമത്തേൻ്റെയും ഒക്കെ ഉടനെ വരും. അഞ്ചാമത്തെ മോഡൽ പരീക്ഷ ഈ ആഴ്ചയാണ്. 9, 10 അധ്യായങ്ങൾ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.